പിന്നെ പിന്നെ എൻ്റെ ഇത് വെക്കണം, എന്ത് വെക്കണം, എൻ്റെ പൊട്ട് വെക്കണം, പിന്നെ ഐലൈനറിൻ്റെ ഇത് വെക്കണം, അത് വെക്കണം, ലിപ് ബാം വെക്കണം, ഇതൊക്കെ വെക്കണം. നീ പോ, നീ പോ, നീ പോ.
Hey guys, welcome back to my another vlog. അപ്പോൾ ഞാൻ പറയണ കേട്ടിട്ട് ചേട്ടൻ ചിരിക്കുകയാണ് കേട്ടോ. ലിപ്സ്റ്റിക്കും ലിപ് ബാമും പൊട്ടും ഐലൈനറൊക്കെ കൊണ്ടിട്ട് ടൂറിനല്ലേ പോകാന്ന് പറഞ്ഞിട്ട് ചിരിക്കണ്ട. അപ്പോൾ ഐലൈനറും ലിപ്സ്റ്റിക്കും ഒന്നും പിടിച്ചില്ലെങ്കിലും നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പിടിക്കണ്ടേ. അപ്പോൾ പൊട്ടും ലിപ് ബാമും പിന്നെ നമ്മുടെ ചീർപ്പൊക്കെ പിടിക്കേണ്ട ആവശ്യമുണ്ട് ചിലപ്പോൾ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഞാൻ പിടിക്കും. നമ്മൾ പോവണത് ലേബർ റൂമിലേക്ക് കയറുമ്പോൾ വരെ നല്ല സെറ്റപ്പോട് കൂടി രണ്ട് ഭാഗം മുടിയൊക്കെ മുടഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ട് കയറിയാലും തിരിച്ച് നമ്മൾ വരുമ്പോൾ നമ്മുടെ മുടി എവിടെയാണ് നമ്മളെവിടെയാണെന്ന് പോലും നമുക്ക് ആ അത്രയും നമുക്ക് ഇതുണ്ടാവില്ല കേട്ടോ. മുടിയൊക്കെ പകുതി മുടിയൊക്കെ അതിൻ്റെ ഉള്ളിൽ നിന്ന് പോന്ന് ഒക്കെ. നമ്മുടെ ഇവിടുത്തെ നമ്മൾ ഞാൻ ആകെ ഒരേ ഒരു ആളുടെ വ്ളോഗിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ മുടി അഴിച്ചിട്ടിട്ടാണ് കയറിയത് എന്നുള്ളത്. ബാക്കി ഞാൻ എല്ലായിടത്തും കണ്ടേക്കുന്നത് നമ്മുടെ മുടി പിന്നിയിട്ടിട്ട് വേണം ലേബർ റൂമിൽ കയറാന്നുള്ളത്. രണ്ട് ഭാഗം പിന്നിടണം എന്നാണ്. കഴിഞ്ഞ എൻ്റെ delivery ക്ക് ഞാൻ ഒരു ഭാഗം പിന്നിട്ടിട്ടുള്ളൂ എന്നാണ് എൻ്റെ ഓർമ്മയിൽ. പിന്നെ അത് പെട്ടെന്നായിരുന്നു ലേബർ റൂമിലേക്ക്. ഞാൻ ലേബർ റൂമിലേക്ക് കയറി അവിടെ അവിടെ നിന്ന് ഇനി അപ്പം എന്തെങ്കിലും ചെറിയൊരു എന്തെങ്കിലും ചെക്കപ്പ് ചെയ്തിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരും എന്നുള്ള പ്ലാനിങ്ങിലോട് കൂടിയിട്ടാണ് ഞാൻ ലേബർ റൂമിലേക്ക് പ്രവേശിച്ചത്. കടന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പണി പാളി. ഇനി എന്തായാലും കുട്ടി പുറത്ത് വന്നതിന് ശേഷമാണ് എനിക്കും വരാൻ പറ്റുള്ളൂ എന്നുള്ള ആ ബോധം എനിക്ക് അപ്പം ഉണ്ടാകുന്നില്ല. അത് പണി പാളിയെന്ന് അതിൻ്റെ ഉള്ളിൽ കടന്നതിൻ്റെ ശേഷമായിട്ടാണ് മനസ്സിലായത്. അതുകൊണ്ട് തന്നെ ചേട്ടൻ ഇപ്പോഴും പറയും, നമ്മൾ അന്ന് പോയത് ഹേയ് പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെക്ക് ചെയ്തിട്ട് വരാനാവും എന്നുള്ള പ്ലാനിങ്ങിലോട് കൂടി കയറിയ കാരണം നമുക്ക് വലിയ ഇതൊന്നും ഉണ്ടാവില്ല. ഇപ്രാവശ്യം ഞാൻ എല്ലാതും ഫസ്റ്റത്തെ എക്സ്പീരിയൻസിലെല്ലാം പഠിച്ച് പോണ കാരണം രണ്ട് ഭാഗം മുടിയൊക്കെ പിന്നിട്ട് വേണം പോവാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ അവർ ചീത്ത പറയും. ഞാൻ ലേബർ റൂമിൽ കഴിഞ്ഞ തവണ ഓടിപ്പോയി കയറി. അപ്പോഴാണ് അവർ പറഞ്ഞത് മൂക്കുത്തി ഊരിയിട്ടില്ല, അതേപോലെ തന്നെ കമ്മലൊക്കെ ഊരിയിട്ടുണ്ടായിരുന്നു ഞാൻ, മൂക്കുത്തി മാത്രം ഊരിയിട്ടുണ്ടായിരുന്നില്ല. മൂക്കുത്തി ഊരിയിട്ടില്ല, മൂക്കുത്തിയൊക്കെ ഊരിയിട്ട് വായതുകൊണ്ട് മൂക്കുത്തി വേഗം ഊരി ചേട്ടന് കൊടുത്തു. അത് കൊടുത്ത് ഞാനിപ്പം തന്നെ തിരിച്ച് വരാമെന്നുള്ള ഭാവത്തിലാണ് ഞാൻ പോയത്. പിന്നെ എൻ്റെ ഉള്ളിൽ കയറിയപ്പോഴാണ് ഇനി വിടില്ല എന്ന്. അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു നമ്പറൊക്കെ ഇട്ടു, എനിക്ക് പുറത്തേക്ക് പോയി ഇറങ്ങാൻ വേണ്ടിയിട്ട്.
യൂറിൻ പാസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം തന്നെ അവരെടുത്തഴിക്ക് പറഞ്ഞു നമുക്ക് യൂറിന് ട്യൂബ് ഇടാമെന്ന് പറഞ്ഞു. അതോടുകൂടി ആ ഒരു പ്രതീക്ഷ എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ബാക്കി ഇനി ഇപ്രാവശ്യത്തെ എന്താവുമെന്ന് ദൈവം തമ്പുരാൻ അറിയാം കേട്ടോ. അപ്പോൾ ഇതെൻ്റെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വീട്ടിലേക്ക് പോകണായിട്ട് മുമ്പേ എന്തൊക്കെ സാധനങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോകണം, പിന്നെ പാക്ക് ചെയ്യണം, പിന്നെ അത് മാത്രമല്ല ഒതുക്കി വെക്കുന്ന സാധനങ്ങൾ ഒതുക്കി വൃത്തിയാക്കി വെക്കുന്ന സാധനമൊക്കെ വൃത്തിയാക്കിയിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പ് നടന്നുകൊണ്ടിരിക്കുക നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ തവണ ശിവയുടെ പെട്ടി, ഈ പെട്ടി ഇരിക്കണ പെട്ടി ഞാൻ ശിവയ്ക്ക് വേണ്ടി വാങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതിലായിരുന്നു ശിവയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇത്തവണ ഞാൻ അതേ പെട്ടി തന്നെ കേട്ടോ കൊണ്ടുപോകണം, ഒരു കേടുപാടും ഇല്ല. പിന്നെ അവൻ്റെ ഡ്രസ്സ് അവന് പുറത്ത് പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സുകൾ മാത്രമാണ് അതിൽ വെക്കാറുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇനി ഞാനിവനും പോവല്ലേ, അപ്പോൾ അധികം ഡ്രസ്സ് ഇവിടെ വെച്ചിട്ട് കാര്യമില്ല. അധികം ഡ്രസ്സ് കുറച്ച് ഡ്രസ്സ് മാത്രം അവൻ്റെ പിടിച്ചിട്ട് ബാക്കി ഞാൻ സുരക്ഷിതമായി വലിയൊരു ട്രോളിയിലാക്കിയിട്ട് കെട്ടി ഉള്ളിൽ മോളിലേക്ക് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവ ആ പെട്ടിയുടെ ഉള്ളിൽ കയറി കളിക്കുക. അപ്പോൾ ഞാൻ അവനോട് പറയുന്നു, മോനെ നീങ്ങിക്കടാ, നീ കാരണമാണ് എനിക്ക് സ്ട്രൈക്ക് കിട്ടിയത് യൂട്യൂബിന്, അവിടെ മാറിക്കടാന്ന് പറഞ്ഞത്. അപ്പോൾ അവ എവിടെ, അവൻ കളിയുടെ ഭ്രാന്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞപ്പോൾ കരയണൊക്കെ ഉണ്ട് ഇടയിൽ കൂടെ. ഇതിലിപ്പോൾ പെട്ടിയിൽ വലിയ കാര്യമായിട്ട് സാധനങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. കുറേ സാധനങ്ങളൊക്കെ ഞാൻ വീട്ടിലാണ് കൊണ്ടുവച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞങ്ങൾ പിന്നെ വാങ്ങിയ കുറച്ച് ഐറ്റംസ് മാത്രം, വളരെ കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനി വീട്ടിൽ പോകുമ്പോൾ എന്തായാലും പെട്ടികളൊക്കെ വീട്ടിൽ കൊണ്ടുവയ്ക്കണം, അങ്ങനെ വീട്ടിലേക്ക് പോകും വേണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം റെഡിയാക്കി വെച്ച് ആവശ്യമുള്ള സാധനങ്ങൾ നിറച്ചു. പിന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് നമുക്ക് അവിടെ ഹോസ്പിറ്റലിൽ പിന്നെ വേണ്ടി വരിക റേഷൻ കാർഡിൻ്റെ ചിലപ്പോൾ ചോദിക്കും, പിന്നെ ആധാർ കാർഡ്, പിന്നെ എന്താ ബാങ്കിൻ്റെ പാസ്ബുക്ക്, ഇതൊക്കെ അത്യാവശ്യമുള്ള സാധനങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ വെച്ചില്ലേ നോക്കുക. ചേട്ടൻ്റെ എൻ്റെ ആധാർ കാർഡൊക്കെ ഞാൻ ഓൾറെഡി ഞാൻ ഒരു ബാഗിൽ ഈ ബാഗിലാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതേപോലെ തന്നെ ഒക്കെ ഇല്ലേന്ന് ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ടാ. അപ്പം അങ്ങനെ കൊണ്ടുപോകാനുള്ള ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒറ്റ ഒരു ബാഗിൽ മാത്രമേ സാധനങ്ങൾ വെച്ചിട്ടുള്ളൂ, ബാക്കി പെട്ടിയിലൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ ഈ പെട്ടിയിലൊന്നും സാധനങ്ങളില്ല, ഈ ബാഗിൽ മാത്രമേ സാധനങ്ങളുള്ളൂ. ഈ സാധനങ്ങളൊക്കെ ഇനി വീട്ടിൽ പോയിട്ട് വേണം വീട്ടിലത്തെ സാധനങ്ങളൊക്കെ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഞാൻ എന്തായാലും ഹോസ്പിറ്റൽ Bag പാക്ക് ചെയ്യണ വീഡിയോയിൽ കാണിക്കാം കേട്ടോ. ഞാൻ എന്തൊക്കെ വെച്ചു, ഏതൊക്കെ വാങ്ങി, എന്തൊക്കെ സാധനങ്ങളുണ്ടെന്നൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ഞാനത് എടുത്തിട്ടൊന്നുമില്ല, അപ്പോൾ എടുത്തിട്ട് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ.
അപ്പൊ
അത്രയൊക്കെ പണികളാണ് ഞാൻ വീട്ടിലേക്ക് പോകാനായിട്ട് മുമ്പ് ചെയ്തത് കേട്ടോ. ഇനി ഇനിയുള്ള വ്ളോഗ് മിക്കവാറും ഞാൻ വീട്ടിൽ പോയിട്ടുള്ളതായിരിക്കും കേട്ടോ.
ഫൈനലി നമ്മൾ വീട്ടിൽ പോവാനുള്ള ബാഗ് റെഡി ആയിരിക്കുന്നു ഗൈസ്.